നമസ്കാരം, കൂത്താട്ടുകുളം മിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. മുപ്പത്തിയൊന്ന് കുടുംബാംഗങ്ങൾക്ക് കൂടി തിരുമാറാടി പഞ്ചായത്തിൽ ലൈഫ് പദ്ധതി പ്രകാരം വീടിന്റെ താക്കോൽ ലഭിച്ചു. വീടുകളുടെ താക്കോൽ കൈമാറലും ഹരിതകർമ്മ സേന യൂസർ ഫീ ശേഖരണവും നൂറ് ശതമാനം പൂർത്തിയാക്കിയതിന്റെ പ്രഖ്യാപനവും മന്ത്രി എം ബി രാജേഷ് നിർവഹിച്ചു.
ഇന്ത്യയിൽ ഏറ്റവും ഉയർന്ന തുക വീട് വയ്ക്കാൻ ഒരു ഗുണഭോക്താവിന് കൊടുക്കുന്ന സംസ്ഥാനത്തിന്റെ പേര് കേരളം എന്നാണ്. അത് ചെറിയ കാര്യമല്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. കേന്ദ്ര ഗവൺമെന്റ് പഞ്ചായത്തിൽ ഒരു ഗുണഭോക്താവിന് കൊടുക്കുന്നത് എഴുപത്തിരണ്ടായിരം രൂപയാണ്. അത് തന്നെ വിരലിലെണ്ണാവുന്നവർക്കാണ്. ഇവിടെ പി എം എ വൈയിൽ എത്ര പേരുണ്ട് പ്രസിഡന്റ്, അറിയോ? പി എം എ വൈയിലെ ആരുമില്ല. ആകെ എഴുപത്തിരണ്ടായിരമാണ്. എഴുപത്തിരണ്ടായിരം കിട്ടുന്ന കിട്ടിയ ഒരാളും ഇവിടെയില്ല. കേരളത്തിൽ ആകെയുള്ളത് ഇരുപത്തൊമ്പതിനായിരം പേരാണ്.
ചടങ്ങിൽ പിറവം എം എൽ എ അഡ്വക്കേറ്റ് അനൂപ് ജേക്കബ് അധ്യക്ഷനായി.
ഏറ്റവും പ്രധാനപ്പെട്ട കർത്തവ്യങ്ങളിൽ ഒന്നാണ്. തീർച്ചയായിട്ടും ഈ ഗ്രാമപഞ്ചായത്തിൽ ഇന്ന് മുപ്പത്തി ഒന്ന് വീടുകളാണ് ഇന്നിവിടെ പൂർത്തിയായി അതിൻ്റെ താക്കോല് കൈമാറുന്നത്. എഴുപത്തി ഒന്ന് പേരാണ് ഈ ലിസ്റ്റിൽ കടന്നു വന്നത്. അതിൽ മുപ്പത്തി ഒന്ന് പേർക്ക് പൂർത്തിയാക്കുന്നു. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇതിനു മുമ്പ് തൊണ്ണൂറ്റിയേഴ് വീടുകളാണ് കഴിഞ്ഞ കാലങ്ങളിലായി പൂർത്തിയാക്കിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. ഏകദേശം നൂറ്റി ഇരുപതിനടുത്ത് വീടുകളാണ് പൂർത്തിയാവുന്നത്. ഏകദേശം അൻപത് ഓളം വീടുകൾ ഇനിയും പൂർത്തിയാക്കി എടുക്കുവാനുമായി നിലകൊള്ളുകയാണ്. നമുക്ക് ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് സുരക്ഷിതമായ ഭവനം എന്നുള്ളത്. നമ്മൾ വേറെ ഏത് പദ്ധതികളും വമ്പൻ പദ്ധതികളും ഒക്കെ പ്രഖ്യാപിച്ച് പോകുമ്പോഴും അത് നടപ്പിലാക്കുന്ന സാഹചര്യങ്ങൾ വന്നാലും അടിസ്ഥാനപരമായ ഒരു മനുഷ്യനെ സംബന്ധിച്ച് സുരക്ഷിതമായ ഒരു ഭവനം അത് കൃത്യമായി ഉണ്ടാവുക എന്നത്. അപ്പം അതിനുവേണ്ടിയുള്ള വിവിധ ആശയങ്ങളും സ്കീമുകളും നടപ്പിലാക്കി മുമ്പോട്ട് പോകുമ്പോൾ അത് ഏറ്റവും ഭംഗിയായും വിജയകരമായും നമുക്ക് പൂർത്തിയാക്കി എടുക്കുവാൻ നമുക്ക് കഴിയണം.
സംസ്ഥാന സർക്കാർ ഏറ്റെടുക്കുന്ന മുഴുവൻ പദ്ധതികളും തങ്ങളുടെ കഴിവിനനുസരിച്ച്, തങ്ങൾക്ക് ലഭ്യമായ ഫണ്ടിനനുസരിച്ച് കൊണ്ട് ഏറ്റെടുത്ത് നടപ്പിലാക്കുന്നതിന് വേണ്ടിയുള്ള മാർഗനിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും പദ്ധതികളുമായി മുന്നോട്ട് പോകുന്നത്.
പഞ്ചായത്ത് പ്രസിഡന്റ് സന്ധ്യാമോൾ പ്രകാശ്, മുൻ M L A M J Jacob, C P I M area committee secretary P B Ratheesh, ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ആശാ സനൽ, ജില്ലാ പഞ്ചായത്ത് അംഗം ഉല്ലാസ് Thomas, panchayat vice president M M George, O N Vijayan, Anitha baby, Saju John, Rama Muralidhara Kaimal, life mission ജില്ലാ coordinator Ernest C M C Thomas, നവകേരളം കോർഡിനേറ്റർ എസ് രഞ്ജിനി, സിബി ജോർജ്, ലളിത വിജയൻ, സി ടി ശശി, പഞ്ചായത്ത് അംഗങ്ങളായ സുനി Johnson, Nevin George, Athira Sumesh, C V Joy, Alice Binu, K K Rajkumar, M C Aji, Beena Elias, panchayat secretary P P Rejimon, S Saburaj, R Priyaranjan, D Vinaya Shenoy എന്നിവർ സംസാരിച്ചു. ഒന്ന് പോയിന്റ് രണ്ട് ഒന്ന് കോടി രൂപയാണ് മുപ്പത്തിയൊന്ന് വീടുകൾക്കായി ചെലവഴിച്ചത്. ഇവരിൽ മൂന്ന് പേർക്ക് ഭൂമി വാങ്ങുവാനുള്ള സഹായവും നൽകി. രണ്ട് പോയിന്റ് ഏഴ് ഒമ്പത് കോടി രൂപയാണ് ആകെ ചെലവ്. ലൈഫ് രണ്ടായിരത്തി ഇരുപത് പദ്ധതിയിൽ ഇതോടെ തൊണ്ണൂറ്റിയേഴ് വീടുകൾ പൂർത്തീകരിച്ചു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.